നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാങ്ങുന്നത് കിലോയ്ക്ക് 18 രൂപ മുതൽ. രൂപം മാറി എത്തുമ്പോൾ വില 300 കടക്കും. കർഷകരെ കണ്ണീരിലാഴ്ത്തി നേന്ത്രക്കായ വില കൂപ്പുകുത്തി. 4 കിലോ നേന്ത്രക്കായ 100 രൂപയാണ് വില. മൂത്തു തുടങ്ങിയ കായ്ക്ക് തോട്ടത്തിലെത്തി കഴിഞ്ഞ ദിവസം മൊത്ത വില പറഞ്ഞത് 18 രൂപയാണ് കിലോയ്ക്ക്. മാർക്കറ്റിലെത്തിച്ചാൽ 20 രൂപ മുതലും ഗുണനിലവാരമുള്ള കായ്ക്ക് 22 രൂപ വരെയും ലഭിക്കും നാടൻ കായ്ക്ക്. എന്നാൽ കായ ഉൽപ്പന്നങ്ങൾക്ക് കടകളിൽ ചെന്നാലോ വലിയ വിലയാണ്. 50 രൂപ കടന്നപ്പോഴാണ് പഴംപൊരിക്ക് 12 രൂപയായത്. തലശ്ശേരി സ്പെഷ്യൽ വിഭവമായ ഉന്നയ്ക്ക 12-ൽ നിന്നും 15-ലേക്കും പഴം റോസ്റ്റ് ചെറുത് 8-ൽ നിന്നും 10-ലേക്കും വലുത് 12-ൽ നിന്നും 15 രൂപയിലേക്കും ഉയർന്നു. കായ വില കത്തിക്കയറി നിന്ന ഓണം സീസണിൽ കായ വറുത്തതിന് 340-ഉം കായ ഉപ്പേരി 4 വെട്ടി നുറുക്ക് 400 രൂപ, ശർക്കര വരട്ടി 375 രൂപ എന്നിങ്ങനെയാണ്. ഓണം സീസണിനെ അപേക്ഷിച്ച് ഇപ്പോൾ കായവില പകുതിയിൽ താഴെയാണ്. എന്നിട്ടും കായ വറുത്തതിന് 1 രൂപ പോലും കുറയ്ക്കാൻ കടക്കാർ തയ്യാറായിട്ടില്ല. വെളിച്ചെണ്ണയിലും പാം ഓയിലിലും സൺഫ്ലവർ ഓയിലിലുമൊക്കെയാണ് വഴിയോര കടകളിലും ഉപ്പേരി ഉണ്ടാക്കുന്നത്. ചിപ്സിന് വില കുറയുന്നില്ല. 14 രൂപയ്ക്ക് കായ കിട്ടിയാൽ എല്ലാ ചെലവും കഴിഞ്ഞ് കിലോയ്ക്ക് 190 രൂപയ്ക്ക് വറുത്ത് നൽകിയാൽ 30% വരെ ലാഭം കിട്ടും. ഈ സമയത്താണ് കർഷകരിൽ നിന്നും കായ വാങ്ങി ചിപ്സ് വിറ്റ് ലാഭം ഉണ്ടാക്കുന്നത്. കർഷകനും ഉപഭോക്താവിനും ഒരാനുകൂല്യം കിട്ടാത്ത രീതിയിലാണ് ചിപ്സ് ഉണ്ടാക്കി വിൽക്കുന്നത്. കായ വില കുറയുന്നത് താൽക്കാലിക പ്രതിഭാസമാണെന്നും അതുകൊണ്ട് വില കുറയ്ക്കാനാകില്ലെന്നുമാണ് ബേക്കറികൾക്കും കായ വറുത്ത് കൊടുക്കുന്നവരും പറയുന്നത്. അങ്ങനെയെങ്കിൽ വാഴക്കൃഷി ചെയ്യുന്നതിനേക്കാൾ ലാഭം വാഴക്കുലയെടുത്ത് വിൽക്കുന്നതായിരിക്കും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.